aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വർഗീയ ധ്രുവീകരണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി എൻ കെ പ്രേമചന്ദ്രൻ എം പി. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്.
വളരെ അതാണ് ഞാൻ സർക്കാർ ഇരട്ടത്ത ഇതിലെ ഇരട്ടത്താപ്പിനേക്കാൾ അവർ ലക്ഷ്യം വെക്കുന്നത് കേരളത്തിലെ, പച്ചയായിട്ട് പറയാം, കേരളത്തിലൊരു മുസ്ലിം ക്രിസ്ത്യൻ ധ്രുവീകരണം, ഒരു വേർതിരിവ് വേർതിരിവ് സൃഷ്ടിച്ചെടുക്കുക. ഇത് തന്നെയാണ് വഖഫ് പ്രശ്നം ഇങ്ങനെ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലയളവിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് വഖഫ് ബോർഡ് ഇപ്പോ ശക്തമായ നിലപാടുമായി ഈ രംഗത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ ഗവൺമെന്റ് എന്ന നിലയിൽ രണ്ട് സമുദായങ്ങൾ ചേരിതിരിഞ്ഞ് ഒരു ധ്രുവീകരണത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ എന്ത് ചെയ്തു ഈ ഗവൺമെന്റ്? ഇത്രയും കാലം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലല്ലോ. ഗവൺമെന്റ് ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ലല്ലോ. ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കട്ടെ. എത്രയോ ഓപ്ഷൻസ് ഉണ്ട് ഗവൺമെന്റ്.
വയനാട് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം സംഘടനകളുടെ പിന്തുണയോടെയാണ് മത്സരിക്കുന്നതെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് നടത്തിയ ബോധപൂർവമായ പ്രസ്താവനയാണെന്നും അദ്ദേഹം പറഞ്ഞു. കാൽനൂറ്റാണ്ടായി ജമാഅത്ത് ഇസ്ലാമിയുമായി പ്രത്യക്ഷമായും പരോക്ഷമായും സഖ്യമുണ്ടാക്കിയവരാണ് പിണറായി വിജയനും സി പി എമ്മും. കുറെ കാലമായി വർഗീയ ധ്രുവീകരണത്തിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിവരികയാണ്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ നടത്തിയ പ്രസ്താവന. ബി ജെ പിയെ സഹായിക്കുന്ന രാഷ്ട്രീയ നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിക്കുന്നത്. തൃശൂർ പൂരത്തിലൂടെ തൃശൂർ മണ്ഡലം ബി ജെ പിക്ക് സമ്മാനിച്ച പിണറായി വിജയൻ പാലക്കാട് നടത്തിയ പാതിരാ റെയ്ഡിലൂടെ ബി ജെ പിക്ക് നൽകാനുള്ള ശ്രമത്തിലാണ്.
ഞങ്ങൾ കൃത്യമായി ആക്ഷേപം ഉന്നയിച്ചല്ലോ, ആ മന്ത്രിക്ക് എങ്ങനെ അധികാരത്തിൽ തുടരാൻ കഴിയും? അദ്ദേഹമാണ്, ഞാൻ ചോദിക്കട്ടെ, സൂപ്രണ്ട് ഓഫ് പോലീസ് എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ കീഴിലാണ്. ഒരു മന്ത്രിക്ക് എങ്ങനെ നിർദ്ദേശം കൊടുക്കാൻ കഴിയും? മന്ത്രി ചെയ്തിരിക്കുന്നത് ഭരണഘടനാപരമായിട്ടുള്ള ലംഘനമാണ്, ചട്ടങ്ങളുടെ ലംഘനമാണ്. അദ്ദേഹം ഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് പോലീസ് എസ് പിക്ക്. അദ്ദേഹം തന്നെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അബദ്ധം പറ്റിപ്പോയി. എങ്ങനെയാണ് ഡയറക്ട് അദ്ദേഹമാണ് ഓതന്റിക്കേറ്റ് ചെയ്യുന്നത്, അദ്ദേഹമാണ് കൺഫേം ചെയ്യുന്നത്. റിലയബിൾ ഇൻഫർമേഷൻ ആണ്, നിങ്ങൾ പരിശോധിക്കണമെന്ന് നിർബന്ധിക്കുകയാണ്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സ്ഥിരമായി വരാറുള്ള വിളിയും കൂടി വരുന്നു.
അങ്ങനെയല്ലേ സംഭവിച്ചത്? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത് ഇത്രയും രാഷ്ട്രീയത്തിൽ ഇത്രയും ഹീനതന്ത്രമാകാൻ കഴിയുമോ? ഇത്രയും നിലവാര തകർച്ച സി പി എമ്മിനെ പോലൊരു പാർട്ടിക്ക് വരാൻ കഴിയുമോ? ആ തെരഞ്ഞെടുപ്പിനെ ഒരു രാഷ്ട്രീയ മത്സരമാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കാരണം.
വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഭാവിയിൽ വയനാടിനും കേരളത്തിനും നേട്ടമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് അബ്ദുൽ നാസർ മദനിയെ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുകയും മദനി സ്റ്റേജിലേക്ക് എത്തിയപ്പോൾ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുകയും ചെയ്ത പിണറായി വിജയന് പി ജയരാജന്റെ പുസ്തകം പുറത്തിറങ്ങിയപ്പോഴാണ് പി ഡി പി ഇസ്ലാമിക രാഷ്ട്രീയം വളർത്തുന്ന സംഘടനയായി മാറിയതെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. വയനാട്ടിൽ ചരിത്ര ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധി നേടുമെന്നും പാലക്കാട് മണ്ഡലത്തിൽ ഭൂരിപക്ഷം വർദ്ധിക്കുമെന്നും ചേലക്കരയിൽ ഇക്കുറി വിജയം യു ഡി എഫിനായിരിക്കുമെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ പരസ്പര വിരുദ്ധമായ അഭിപ്രായ പ്രകടനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും ഇക്കുറി ഭിന്നസ്വരങ്ങൾ കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ vice president Ismail Moothedam, K P C C അംഗം N A Kareem, R S P സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രമേശൻ, പാലോളി മെഹബൂബ്, എ ഗോപിനാഥ് തുടങ്ങിയ യു ഡി എഫ് നേതാക്കളും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. A plus vision, Nilambur.
Super absorbent. Poppy's diapers.